വസ്തു വസ്തുവാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച ജ്യേഷ്ഠ സഹോദരനിൽ നിന്ന് ഒന്നേ ദശാംശം ഒന്നേ അഞ്ചു കോടി രൂപ തട്ടിയെടുത്ത അനുജനെ കഞ്ഞിക്കുഴി പോലീസ് അറസ്റ്റ് ചെയ്തു കഞ്ഞിക്കുഴി കല്ലുങ്കൽ ബിനു പോളിനെയാണ് ജ്യേഷ്ഠൻ ബിജു പോളിന്റെ പരാതിയിൽ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ജൂലൈയിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത് അമേരിക്കയിൽ ജോലി ചെയ്തു വരുന്ന കഞ്ഞിക്കുഴി കല്ലിങ്കൽ ബിജു പോളിന് ഏക്കർ ഭൂമി വാങ്ങി നൽകുന്നതിനാണ് ബിജു പോളിന്റെ സഹോദരൻ ബിനു പോൾ ഒന്നേ ദശാംശം ഒന്നേ അഞ്ച് കോടി രൂപ തട്ടിയെടുത്തത് രണ്ട് വ്യക്തികളിൽ നിന്നായി സ്ഥലം ഇയാൾ കച്ചവടം ചെയ്യുകയും അൻപത്തി ഒൻപത് ലക്ഷം രൂപ വില നിശ്ചയിച്ച ഉടമസ്ഥരുമായി കരാർ ഉണ്ടാക്കുകയും ചെയ്തു പിന്നീട് ബിജു പോളിന് കൊടുക്കുന്നതിനായി വസ്തുവില ഒന്നേ ദശാംശം ഒന്നേ അഞ്ച് കോടി രൂപയാണെന്ന് കാണിച്ച മറ്റൊരു കരാർ കൂടി ഇയാൾ സൃഷ്ടിച്ചു ഇതിന് പ്രകാരം എൺപത്തിരണ്ട് ലക്ഷം രൂപ ഇവരുടെ മാതാവിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു ബാക്കി മുപ്പത്തി മൂന്ന് ലക്ഷം പിന്നീട് കൈപ്പറ്റുകയും ചെയ്തു ഇതിനിടെ ബിജു പോൾ നാട്ടിലെത്തുകയും സ്ഥലം കാണുകയും ചെയ്തു എന്നാൽ ഭൂമിക്ക് പട്ടയം ഇല്ലെന്നറിഞ്ഞതോടെ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം അറിഞ്ഞത് തുടർന്ന് ബിജുപോൾ കഞ്ഞിക്കുഴി സ്റ്റേഷനിൽ നൽകിയ പരാതിയെ തുടർന്ന് കേസെടുത്ത ഇയാൾക്ക് വേണ്ടി അന്വേഷണം നടത്തിവരികയായിരുന്നുവെന്ന് സബ് ഇൻസ്പെക്ടർ അബി പറഞ്ഞു അമേരിക്കയിലുള്ള എന്ന അതായത് പോൾ പഴയേൽക്കണ്ട ഭാഗത്ത് മൂന്നേക്കറോളം ആദായവും പട്ടയമുള്ള സ്ഥലമുണ്ട് അത് വാങ്ങാമെന്ന് പറഞ്ഞ് ഒരു ലക്ഷം ഡോളർ അമേരിക്കൻ ഡോളർ അമ്മയുടെ അമ്മയ്ക്ക് ഡോളർ ഡി ഡി ആയി വാങ്ങി എൺപത്തിരണ്ടിര മാറി എൺപത്തിരണ്ട് ലക്ഷം രൂപ അക്കൗണ്ട് അമ്മയുടെ ചിന്നമ്മ കോളിന്റെ അക്കൗണ്ടിൽ വരുത്തിയ ശേഷം അമ്പത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഈ പട്ടയമോ പട്ടയമോ വേറെ യാതൊരു രേഖകളും ഇല്ലാത്ത ഏക്കർ സ്ഥലവും രണ്ട് വീടും കൂടി അമ്പത്തി ഒമ്പത് ലക്ഷം രേഖ മേടിച്ചായി ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തീയതി എഗ്രിമെന്റ് എഴുതി അവരോട് സ്ഥലം വാങ്ങിയെഴുതി അന്ന് തന്നെ ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തിഇരുപത്തിമൂന്ന് തീയതി തന്നെ ഒരു കോടി പതിനഞ്ച് ലക്ഷം വാങ്ങിയതായിട്ടൊരു വ്യാജ എഗ്രിമെന്റ് ഉണ്ടാക്കി ഈ എൺപത്തിരണ്ട് ലക്ഷം രൂപ അക്കൌണ്ടിൽ പിൻവലിക്കുകയും ഈ സ്ഥലം വാങ്ങിയ സോജൻ എന്ന് പറഞ്ഞ ആളോടും ജോൺസണോ അവരുടെ സ്ഥലമാണെങ്കിൽ മൂന്നേക്കർ സ്ഥലം അവർക്ക് അമ്പത്തൊമ്പത് ലക്ഷം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത ശേഷം ഈ എൺപത്തിരണ്ട് ലക്ഷം രൂപ ബാക്കി തട്ടിയെടുക്കുകയും ബാക്കി വരുന്ന മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയോട് തട്ടിയെടുക്കാൻ വേണ്ടി വ്യാജ പ്രമാണം ഉണ്ടാക്കി തട്ടിയെടുക്കാൻ തുടങ്ങിയ ഒരു കേസാണിത് ഇയാൾ കോതമംഗലത്തിന് സമീപമുണ്ടെന്നറിഞ്ഞ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പ്രതി പ്രതിപിടിയിലായത് സംഭവത്തിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു